Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി കോറോണേഷൻ ക്ളബ്ബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
മട്ടാഞ്ചേരി കോറോണേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ജുനൈദ് സുലൈമാൻ പതാക ഉയർത്തി. Secretary Vishwanath Agarwal, K J Antony, P S Devanand, മറ്റു കമ്മിറ്റി അംഗങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു.
വരുന്ന തലമുറയ്ക്ക് നാം ഇങ്ങനെ ഇവിടെ എത്തിച്ചേർന്നത് ഒരു പ്രത്യേക നിമിഷം കൊണ്ടല്ല, ആ, പല പല ത്യാഗങ്ങളിലൂടെയാണ് ഇവിടെ എത്തിച്ചേർന്നത് എന്ന് ആ, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന, ഉപകാരപ്പെടുന്ന ഒരു ചടങ്ങാണ്. അതുകൊണ്ടത് ഈ ചടങ്ങ് എന്തുകൊണ്ടും ആ, ധന്യമാണ് എന്ന് സൂചിപ്പിക്കുക. വളരെ നമ്മൾ ഉയർത്തിയ പതാക, ലോകരാജ്യങ്ങൾക്കൊക്കെ പതാകയുണ്ടെങ്കിലും നമ്മുടെ ഈ പതാകയ്ക്കുള്ള മഹത്വം വളരെ പ്രാധാന്യമേറിയതാണ്. അത് രൂപകൽപ്പന ചെയ്തവർ വളരെ വലിയ ഭാവനയോടുകൂടിയാണ് അത് രൂപകൽപ്പന ചെയ്തത്. അതിന്റെ നിറങ്ങൾ.
News bureau, Mattancherry.